സർ, PAKISTAN സൈനിക വക്താവ് പറഞ്ഞിരിക്കുന്നത് ഇനി ഒരു INDIA പാക് സംഘർഷമുണ്ടായാൽ കിഴക്ക് നിന്നും INDIA യെ അടിക്കും.
ഓ, ഇപ്പൊ പുതിയ കാര്യമാണ്. അവർ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും തെക്ക് നിന്നും വടക്ക് നിന്നും നടുക്ക് നിന്നും എല്ലാം നമ്മളെ അടിച്ചതല്ലേ? എന്നിട്ട് എന്ത് സംഭവിച്ചു? പൊട്ടി പാളീസായില്ലേ? അവരുടെ ആണവ ബോംബ് വെച്ചിരിക്കുന്നതിന് അടുത്ത് വരെ നമ്മുടെ മിസൈലുകൾ ബ്രഹ്മാസ്ത്രം ചെന്ന് പതിച്ചില്ലേ? ഞെട്ടിപ്പോയില്ലേ? ഉടനെ ട്രംപിനെ വിളിച്ചിട്ട് ആ ഞങ്ങളെ രക്ഷിക്കണേ എന്റെ പൊന്നു സാറേ, അവരോടൊന്ന് പറ, പോയ മുട്ടനടിയാണ് സാറേ അടിച്ചുകൊണ്ടിരിക്കുന്നത്, നടുവെല്ലാം തല്ലിപ്പൊളിച്ചു എന്നും പറഞ്ഞ് കരഞ്ഞപേക്ഷിച്ചതിന്റെ ഫലമായിട്ടല്ലേ ട്രംപ് പറഞ്ഞത് മോദി യുദ്ധം നിർത്തിക്കോ, വലിയ അടി വരാൻ പോകുന്നു ജോർജ് വാൻസിനെ കൊണ്ട് പറയിപ്പിച്ചത്.
അതോടെ INDIA യുടെ കച്ചവടം കൂടി.
നമുക്കറിയാവുന്ന കാര്യമാണ്. മോദി പറഞ്ഞു നേരെ നല്ല അടി തരട്ടെ, ഞങ്ങൾ തിരിച്ചങ്ങോട്ട് അതിനേക്കാൾ നല്ല അടി കൊടുത്തോളാമെന്ന് പറഞ്ഞു. കൊടുത്തോളാമെന്ന് പറഞ്ഞതിന്റെ പിറ്റേന്നാണ് വൻ രീതിയിലുള്ള ഇന്ത്യൻ വിമാനങ്ങളും ബ്രഹ്മാസ്ത്രങ്ങളും എല്ലാം കൂടെ ചേർന്ന നമ്മുടെ എയർ കമാൻഡ് സിസ്റ്റം മുഴുവൻ ആക്റ്റീവായിക്കൊണ്ട് അവിടുത്തെ സൈനിക താവളങ്ങൾക്ക് നേരെ റാവൽപിണ്ടി വരെ എത്തി. അവരൊരിക്കലും എത്തില്ലെന്ന് പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ വരെ നമ്മൾ എത്തി. ഞെട്ടിപ്പോയി, കുലുങ്ങിപ്പോയി. അങ്ങനെയാണ് അവരുടെ പട്ടാള പിന്നെ കമാൻഡർ, നമ്മൾ ഓപ്പറേഷൻസിന്റെ കമാൻഡർ ഇന്ത്യൻ കമാൻഡറുമായിട്ട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ നിർത്തുക ആദ്യം, അപ്പൊ ഞങ്ങൾ നിർത്താം എന്ന് പറഞ്ഞു. എന്നിട്ടും രാത്രി കുറച്ച് മിസൈൽ വിട്ട് കളിച്ചവർ, അതുകൊണ്ടൊന്നും പ്രയോജനം ഉണ്ടായില്ല. റഷ്യൻ ഡിഫൻസ് കമാൻഡ് ഉപയോഗിച്ച് നമ്മൾ അത് മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. എല്ലാം ഇങ്ങനെ ചാരവും ഭസ്മവും കഷ്ണങ്ങളും അസ്ഥിഖണ്ഡങ്ങളുമായിട്ട് നമ്മുടെ അതിർത്തിയിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ഇപ്പോഴും പോയാൽ കാണാം.
പക്ഷെ നമ്മളിത് പറയുമ്പോഴും നമുക്കറിയാം, ഇപ്പോൾ ട്രംപ് INDIA യോട് എടുക്കുന്ന ചില നിലപാടുകളുണ്ട്. അതേസമയം ട്രംപ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, PAKISTAN ഉമായി ചേർന്ന് നിന്നുകൊണ്ട് എണ്ണ ഉൽപാദനം തുടങ്ങും എന്നൊക്കെ തരത്തിലുള്ള, ഈ PAKISTAN ഇൽ വന്ന് INDIA എണ്ണ വാങ്ങിക്കേണ്ടുന്ന അവസരം ഉണ്ടാക്കും എന്നുള്ളത് പറഞ്ഞു.
തമാശ. ഉം
മാത്രമല്ല ഇപ്പോൾ തീരുവ നികുതി കൂട്ടുന്ന കാര്യത്തിലും വന്നിരിക്കുകയാണ്. അപ്പം ട്രംപ് ഇടഞ്ഞു നിൽക്കുന്നു, മോദി ട്രംപ് ആ ഒരു സൗഹൃദം ഇല്ല, ഇനി അങ്ങനെ ഒരു സൗഹൃദം ഇല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്.
ഉം ഉം ഉം
അപ്പൊ ഈ ഒരു അവസരത്തിൽ ഇന്നലെ നമ്മൾ കണ്ടു PAKISTAN കാശ്മീരിന്റെ പൂഞ്ച് മേഖലയിൽ നടത്തിയ ആക്രമണം.
ഉം
അപ്പൊ ഇതൊക്കെ മറ്റെന്തിന്റെയെങ്കിലും മുന്നോടിയായിട്ടുള്ള ഒരു ചെറിയ സൂചനകളാണോ?
കള്ളുകൂടിയനായ ഭർത്താവിനെ പോലെയാണ് വാസ്തവത്തിൽ ഡൊണാൾഡ് ട്രംപ്. രാവിലെ ഭയങ്കര സ്നേഹമായിരിക്കും, ഭാര്യയെ കെട്ടിപ്പിടിക്കുന്നു, എല്ലാം കഴിച്ചിട്ട് പോയി കള്ളു കുടിച്ചിട്ട് വന്നിട്ട് തെറിയും പറഞ്ഞിട്ട് അവളെ സംശയിച്ചുകൊണ്ടുള്ള വാക്കുകളും പറഞ്ഞ് അവളുടെ മനസ്സും വേദനിപ്പിച്ച് ഒരു നടുവിന് വേണമെങ്കിൽ ഒരു തൊഴിയും കൂടെ വെച്ചു കൊടുക്കും എന്ന് പറയുന്ന പോലെ തന്നെ ഈ മനുഷ്യന്. ഒരു ദിവസം അദ്ദേഹം പുത്തിനെ വിളിച്ചിട്ട് ചീത്ത പറയാനുള്ള ചീത്ത മുഴുവൻ പറഞ്ഞു. സൈകെട്ട് അദ്ദേഹവും തിരിച്ചു പറഞ്ഞു പുട്ടിനും. ആ പുട്ടിനെ അല്ല, ക്ഷമിക്കണം, മറ്റേ സെലൻസ്കിയെ വിളിച്ചിട്ട് ഇതുപോലെ അടുത്തിരുന്നും കൊണ്ട് മുഴുവൻ തെറികളും പറഞ്ഞു. നീ എന്തുവാടാ അവിടെ കാണിച്ചത്, ലോകമായുധം വരുത്താ, നീ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുണ്ടോടാ അവിടെ? തെരഞ്ഞെടുപ്പ് നടത്താ നീ എന്തോ അധികാരത്തിൽ പിടിച്ച്, നീ എന്തുവാടാ, നീ ടൊട്ടാലിറ്റേറിയൻ അല്ലേടാ, നീ ഏകാധിപതിയല്ലേടാ എന്നെല്ലാം പറഞ്ഞ് ചീത്ത പറഞ്ഞ് സഹികെട്ട് ഇയാൾ എന്ത് വിചാരിച്ച് ഭാര്യ കോരി ഇപ്പൊ ആയുധങ്ങളും പണവും എല്ലാം കൂടെ അങ്ങോട്ട് കൊടുക്കും റഷ്യയെ തോൽപ്പിക്കാൻ എന്ന് വിചാരിച്ച അയാൾ യുദ്ധം തുടങ്ങി. ഒന്നും കിട്ടാതെ വന്നപ്പോ ഇയാൾ നേരെ ബ്രിട്ടനിലോട്ട് പോയി. അവരെന്തോ അവരുടെ മേശക്കകത്ത് നോക്കിയപ്പോൾ പൈസ ഒന്നുമില്ല, എന്നാ 10 പൈസ കൊണ്ട് നീ കുടിച്ചു എന്ന് പറഞ്ഞു കൊടുത്തു. സത്യമാണിത്, ഇതാണ് സംഭവിച്ചത്.
വളരെ തുച്ഛമായ തുക, യുദ്ധം നടത്താൻ ആവശ്യമായ തുകയൊന്നും അവർക്ക് കൊടുക്കാനില്ല പാവങ്ങൾ. അങ്ങനെ തിരിച്ചുപോയി. തിരിച്ചു പോയതിന്റെ പിറ്റേ ദിവസം അയാൾ വ്ളാഡിമിർ പുട്ടിനെ ചീത്ത വിളിക്കാൻ തുടങ്ങി. ഇതേ ട്രംപ് തന്നെ അയാൾ പിന്നെ ലോകമഹായുദ്ധം ക്ഷണിച്ചു വരുത്തുക എന്നൊക്കെ പറഞ്ഞ് അയാളെ ചീത്ത വിളിക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞ പോലെ നരേന്ദ്രമോദി എൻ്റെ സുഹൃത്താ എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു, നല്ലൊരു പാര അങ്ങോട്ട് വെച്ചു കൊടുത്തു. 100% ചുങ്കം എല്ലാ സാധനത്തിനും അങ്ങ് ഈടാക്കുമെന്ന്. നല്ല സൗഹൃദമാണ് കാണിച്ചത്.
ഏതായാലും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടാണ് ഇന്നലെ PAKISTAN പൂഞ്ച് മേഖലയിൽ ആക്രമണം നടത്തിയത്.
ആ
ഇന്ത്യൻ സൈന്യം നന്നായിട്ട് തിരിച്ചടിക്കുകയും ചെയ്തു. പക്ഷേ അത് ഈ പറഞ്ഞതുപോലെ ഈ ആക്രമണം ഉണ്ടാകുന്ന സന്ദർഭങ്ങളിലെല്ലാം നമുക്കറിയാം അവിടുന്ന് തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അപ്പൊ ഈ ആക്രമണം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ മറ്റൊരു ഭാഗത്തൂടെ നുഴഞ്ഞുകയറ്റവും നടക്കുന്നുണ്ട് എന്ന് സൈന്യത്തിന് സംശയമുണ്ട്. അപ്പൊ ഇത്തരത്തിൽ PAKISTAN ഉമായി ചേർന്ന് ട്രംപ് അടുത്ത എന്തെങ്കിലും പണി INDIA ക്ക് തരാൻ സാധ്യതയുണ്ടോ? കാരണം ട്രംപ് നമുക്കറിയാം ഒരു മനോരോഗിയാണ്, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്നോണം എല്ലാവരും ഇപ്പൊ ഒരു ജോക്കറായിട്ടാണ് ട്രംപിനെ കാണുന്നതെങ്കിലും അതിബുദ്ധിമാനായ ജോക്കർ എന്നുകൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു ചില സന്ദർഭങ്ങളിൽ.
ഇതിപ്പോ എത്ര അടയ്ക്ക വ്യാപാരിയുടെ ബുദ്ധി എത്രയേ ഉള്ളൂ അദ്ദേഹത്തിന്റെ ബുദ്ധി. കച്ചവടം ലാഭമാണോ നഷ്ടമാണോ? നഷ്ടപ്പെടുന്ന സൗഹൃദങ്ങളെ കുറിച്ചൊരു വിചാരവുമില്ല.
ഇല്ല,
ലോകത്തിലെ 59 രാജ്യങ്ങൾ ഇപ്പോ ഈ രാജ്യത്തിനെ വിമർശിച്ചിരിക്കുക. ഏറ്റവും ഒടുവിൽ റഷ്യ, അവരുമായിട്ട് സൗഹൃദത്തിൽ പോകാനാണ് ട്രംപ് പണ്ട് മുതലേ ആഗ്രഹിച്ചത്. ബൈഡൻ അത് ആരോപിച്ചതുമാണ്, റഷ്യയുമായിട്ട് ചങ്ങാത്തം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ്.
അതെ അതെ.
ആ റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു, INDIA യെ നിങ്ങൾ ആരെന്താ ചോദ്യം ചെയ്യുന്നത്? Who are you to question India?
അല്ല, ഇതിപ്പോ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യരുത് എന്ന് പറയുമ്പോഴും അമേരിക്ക റഷ്യ ബന്ധമുണ്ട്.
ബന്ധമുണ്ടെന്ന് മാത്രമല്ല,
അത് INDIA തിരിച്ചു മറുപടി ചോദിച്ചപ്പോൾ മറുപടിയില്ല ട്രംപിന്. അത് എനിക്കറിയില്ല പോലും.
ചുമ്മാ അറിയില്ലെന്ന്
സ്വന്തം രാജ്യത്ത് നടക്കുന്ന വാണിജ്യ ഇടപാടുകൾ അറിയില്ല.
അറിയില്ലാത്ത എന്ത് പ്രസിഡന്റാ അദ്ദേഹം? എന്ത് പാവ ഭരണകൂടമോ? അതാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എന്താണിത് അദ്ദേഹം പറയുന്നത്? തലയ്ക്ക് വെളിവില്ലാതാണ് പറയുന്നത്. യാതൊരു അമേരിക്കൻ പ്രസിഡന്റിനെ ലോകത്തുള്ള കാര്യങ്ങൾ മുഴുവൻ അറിയാം. INDIA യുടെ പണം ഉപയോഗിച്ച് റഷ്യ ഉക്രൈനോട് യുദ്ധം നടത്തുന്നു. ഈ കാര്യങ്ങളെല്ലാം സ്വന്തം രാജ്യത്ത് നടത്തുന്ന കച്ചവടം, റഷ്യയുമായിട്ട് കച്ചവടം നടത്തുന്നു. INDIA അവിടെ നടത്തുന്ന പെട്രോൾ കച്ചവടം പുള്ളിക്കറിയാം എല്ലാം. പക്ഷെ ഇത്ര ഡോളർ കിട്ടിയെന്ന് വരെ അറിയാം. പക്ഷെ അയാള് അയാളുടെ രാജ്യത്ത് നടത്തുന്ന കച്ചവടം, റഷ്യയുമായിട്ട് നടത്തുന്ന കച്ചവടം, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെയൊക്കെ ചെയ്യും, പക്ഷെ നീ ഒരിക്കലും ചെയ്യില്ല. ചില ഭർത്താക്കന്മാർ പറയുന്നത് ഞാൻ പരസ്ത്രീ സംഗമമൊക്കെ നടത്തും ഒരുപാട് സ്ത്രീകളുടെ കൂടെ, പക്ഷെ നീ ആരുടെ നോക്കുക പോലും ചെയ്യരുതെന്ന് ഭാര്യമാരെ ഉപദേശിക്കും. ഇയാളുടെ ഭാര്യയാണോ INDIA? താൻ പോയി തന്റെ പണി നോക്കണമെന്ന് പറഞ്ഞു. അജിത് ഡോവൽ ഇപ്പൊ നേരെ റഷ്യയിൽ പോയിട്ടുണ്ട്, മോസ്കോയിലേക്ക് പോയിട്ടുണ്ട്.
അതെ,
മോസ്കോയിൽ പോയത് വെറുതെ ഒന്നുമല്ല പോകുന്നത്.
ശരിക്കും ട്രംപിനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഡോവൽ ഇപ്പോൾ പോയിരിക്കുന്നത് അല്ലേ? ഞങ്ങൾക്ക് ഭയമില്ല, INDIA പറയുന്ന ഒരു സൂചനയാണ്, ഞങ്ങൾക്ക് ഇതിനൊന്നും ഭയമില്ല.
ഡൽഹിനെ വെളി ആ ഭയമില്ല എന്ന് തന്നെ അങ്ങനെ അത് പ്രഖ്യാപിക്കാൻ. ട്രംപിന്റെ ഭാഷയിലല്ല നമ്മൾ സംസാരിക്കുന്നത്, നമ്മളെ ആക്ഷൻസ് ആണ് എടുക്കുന്നത്, നടപടികൾ എടുത്തുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അല്ല ഇയാളെ പോലെ വിടുവായത്തം പറയുകയല്ല.
അല്ലെ, ട്രംപ് മുനീറിനെ പിടിച്ച് ഈ പറഞ്ഞോണം മറ്റേ സദ്യ കൊടുക്കുന്നത് പോലെ അല്ല.
സദ്യയൊക്കെ കൊടുത്തു.
അങ്ങ് കുശാലായിട്ട് സദ്യയൊക്കെ കൊടുത്ത് അതിലങ്ങ് വീണുപോയി. അദ്ദേഹം പറഞ്ഞു, ഇനി PAKISTAN ന്റെ ഏത് പ്രദേശം വേണമെങ്കിലും ഈ ആസിഫ് മുനീർ തുറന്നു കൊടുക്കും അമേരിക്കയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ എന്ത് പര്യവേഷണം നടത്തുമോ, എന്ത് വേണമെങ്കിലും നടത്തിക്കോ, ഞങ്ങൾ ഇവിടെ മുഴുവൻ നിങ്ങൾക്ക് അങ്ങ് തന്നേക്കാമെന്ന് പറഞ്ഞിട്ട് പണയപ്പെടുത്തും PAKISTAN എന്ന് പറയുന്ന രാജ്യത്തെ. എന്നിട്ടോ എന്താ സംഭവിക്കാൻ പോകുന്നത്? അമേരിക്കൻ ശാസ്ത്രജ്ഞന്മാരും എല്ലാം കൂടെ വന്ന് പര്യവേഷണം നടത്തും, ഒറ്റയൊരെണ്ണം ജീവനോടെ പോകത്തില്ല. ബലൂചിസ്ഥാൻ മേഖലയിലാണ് ഈ ധാതു ഖനനത്തിന്റെ കേന്ദ്രങ്ങളുള്ളത്. പെട്രോളൊന്നും ഇല്ലത്തെ അവിടെ, എന്തോന്ന് പെട്രോൾ ഇരിക്കുന്നു, ഒരു കുന്തവും ഇല്ല അവിടെ. പട്ടിണിയാണ് അവിടെ മുഴുവൻ. പെട്രോൾ ഉണ്ടായിരുന്നെങ്കിൽ അവർ വെച്ചോണ്ടിരിക്കും അവിടെ ശാസ്ത്രം.
അല്ല, നമ്മൾ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും PAKISTAN INDIA പാക് സംഘർഷം പഹൽഗാം ആക്രമണത്തിന് മുന്നോടിയായിട്ട് ഈ പറഞ്ഞതുപോലെ ചില സൂചനകൾ തന്നിരുന്നു. INDIA യെ ആക്രമിക്കും അല്ലെങ്കിൽ കാശ്മീർ പിടിച്ചെടുക്കും എന്നുള്ള തരത്തിലുള്ള സൂചനകൾ തന്നിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് പഹൽഗാം ആക്രമണം നമ്മൾ അപ്രതീക്ഷിതമായി നമുക്കുണ്ടായത്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള സൂചനകൾ ഇപ്പൊ ഇന്നലെ പൂഞ്ച് മേഖലയിൽ ഉണ്ടായ, അതായത് PAKISTAN ന് നന്നായിട്ടറിയാം ഇനി INDIA യെ ഒന്ന് ചൊറിഞ്ഞാൽ INDIA PAKISTAN ന്റെ നടുവൊടിക്കും എന്നുള്ളത് കൃത്യമായിട്ട് PAKISTAN ന് അറിഞ്ഞുകൊണ്ട്, പ്രത്യേകിച്ച് അസിം മുനീർ അല്ലെ, കിട്ടിയ ആൾക്കെല്ലാം അതിന്റെ കൃത്യതയെ അറിയത്തുള്ളൂ.
നടുവൊടിഞ്ഞ് കിടക്കുക, നടുവൊടിഞ്ഞ്.
ആ ആൾക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ ഇന്നലെ നടത്തിയ ആക്രമണം, ഇനി അത് INDIA എങ്ങനെയായിരിക്കും അത് പ്രതിരോധിക്കുന്നത്? തിരിച്ച് നല്ല ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, അതിന്റെ ഒരു സെക്കൻഡ് രണ്ടാം ഘട്ടത്തിലേക്ക് INDIA കടക്കാൻ സാധ്യതയുണ്ടോ?
ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല. അതിന്റെ രണ്ടാം ഘട്ടമൊന്നും ഇല്ല അതിന്.
അവസാനിച്ചിട്ടില്ല. അപ്പൊ രണ്ടാം അറ്റാക്ക് ഞാൻ ഉദ്ദേശിച്ച നേരത്തെ 9 എണ്ണമാണ് പോയത്.
ആദ്യത്തെ ഘട്ടം തന്നെ ഉള്ളൂ, ഒന്നാം ഘട്ടം തന്നെ തുടർന്നുകൊണ്ടിരിക്കും. പൂഞ്ചിൽ നടത്തിയ ഇന്നലെ അതാണ് തിരിച്ചടി കൊടുത്തു, നല്ല ശക്തമായ തിരിച്ചടി. അപ്പൊ തന്നെ പട്ടാളം എത്തി. കാരണം റോഡെല്ലാം പണിയിച്ച് വെച്ചിട്ടുണ്ട് അതിർത്തിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് തന്നെ ആക്ഷൻ ഉണ്ടായി. അവരെ തിരിഞ്ഞോടി കാണും. പിന്നെ അനക്കമില്ല അവിടെ, ഒരു വെടിശബ്ദവും കേട്ടില്ല. പിന്നെ ഏത് PAKISTAN ന്റെ ഏത് പ്രദേശത്തേക്കും കടന്നു കയറാനുള്ള ശക്തിയോടുകൂടി മിസൈലുകൾ സജ്ജമായിട്ടുണ്ട്. പിന്നെ കറാച്ചി തുറമുഖം ഉൾപ്പെടെ എല്ലാ തുറമുഖങ്ങളും നശിപ്പിച്ചു കളയത്തക്ക രീതിയിൽ കപ്പൽ വ്യൂഹമുണ്ട്. ആ നേവിയുടെ കാര്യത്തിൽ PAKISTAN വളരെ പിന്നോക്കമാണ്. പിന്നെ എയർ ഡിഫൻസ് സിസ്റ്റം, ആകാശത്തിൽ കൂടെ പോകാനായാലും ശരി, കരയിൽ കൂടി പോകേണ്ട യുദ്ധങ്ങളൊന്നും ഇപ്പൊ നടത്താറില്ല, ഡ്രോൺസ് വെച്ചാണല്ലോ. അതിനും വളരെ സജ്ജമായിട്ടിരിക്കുകയാണ്. അടുത്ത തലമുറ വിമാനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ദോവൽ ഇപ്പോ മോസ്കോയിൽ പോയിട്ടുള്ളതെന്നാണ് സംസാരം.
അല്ല, അതിനിടയ്ക്ക് അമേരിക്ക F-35 ഇങ്ങനെ തരാമെന്ന് നമ്മൾ കണ്ടതാണ്.
നമ്മൾ കണ്ടല്ലോ, ഇതാണ് തിരുവനന്തപുരത്ത് വന്ന് കടന്നിട്ട് എടുക്കാൻ പൊക്കിയാണ്
അല്ല, അത് റഷ്യയുടെ വാങ്ങുന്നതിന് കൂടി ട്രംപിന്റെ ആ ഒരു അസൂയ നോക്കിക്കോണം.
ആ
അതെങ്ങനെ ഇതിൽ നിന്ന് മാറ്റണം എന്നുള്ള രീതി INDIA വാങ്ങണം, നിർബന്ധമായിരുന്നു.
എന്നാണ് നിർബന്ധിക്കുക. അത് ഇത് ഭയങ്കര ലാഭമായിട്ട് ഇത് ഒരെണ്ണം വാങ്ങിച്ചോണ്ട് പോയി പോകുന്ന പോക്കിലെന്നും പറഞ്ഞാണ് മോദിയെ വിളിച്ചത്. മോദി അങ്ങോട്ടെങ്ങും അടുത്തതേ ഇല്ല.
F-35 എന്ന് കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് മലയാളികൾക്ക് ചിരിയാണ് വരുന്നത്.
ആ അതെ അതെ, F-35B എന്ന് പറയുന്നത് ഇപ്പൊ ഒരു കോമഡി സ്റ്റാർ ആയിട്ട് മാറിയിരിക്കുകയാണ്. അവിടെ വന്നിട്ട് അത് പൊക്കിയെടുക്കാൻ വയ്യ ബ്രിട്ടീഷുകാർക്ക്. ഇപ്പൊ നായയുടെ കൈ പുതിയ തേങ്ങ കൊടുത്ത പോലെ F-35B എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട വിമാനം അവർക്ക് കൊടുത്തിരിക്കുകയാണ് ബ്രിട്ടൻ. ഇനി എത്ര കോടി രൂപ നശിപ്പിച്ച് കളഞ്ഞു എന്നായിരിക്കും ഇപ്പൊ അവിടെ കെയർ സ്റ്റോം എന്ന് പറയുന്ന അവിടുത്തെ പുതിയ പ്രധാനമന്ത്രി വിളിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ട്രംപിന്റെ കാര്യത്തിൽ റാമോഫോസ എന്ന് പറയുന്ന ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് അവിടെ വന്നു. അദ്ദേഹം ഈ ഇരുണ്ട വർഗ്ഗക്കാരുടെ അപ്രതിരോധ്യ നേതാവാണ്. അദ്ദേഹത്തിനെ ചീത്ത വിളിച്ചു, നിങ്ങൾ വെള്ളക്കാർക്കെതിരെ വിവേചനം നടത്തുന്നു പറഞ്ഞ്. ഈ വെള്ളക്കാര് അവിടുത്തെ ഇരുണ്ട വർഗ്ഗക്കാർക്ക് നേരെ നടത്തിയ വിവേചനം അപ്പാർത്ത് ഹെഡ് എന്നാണ് അറിയപ്പെടുന്നത്. ആ വർണ്ണവിവേചനം, അതിനെക്കുറിച്ചൊരു അക്ഷരമില്ല, അതിനെക്കുറിച്ചൊരു അക്ഷരമില്ല. നിങ്ങൾ വെള്ളക്കാർക്കെതിരെ വിവേചനം നടത്തുന്നു, രോഷം പ്രകടിപ്പിച്ചു, ചിരിച്ചതേ ഉള്ളൂ.
ഏതായാലും അസിം മുനീറിന് എത്ര കിട്ടിയാലും മതിയാവില്ല എന്ന് തോന്നുന്നു അല്ലെ?
അസിം മുനീറിനെ കിട്ടിയാൽ മതിയാവില്ലെന്ന് മാത്രമല്ല എനിക്ക് തോന്നുന്നത്, താമസിയാതെ ഭരണം പിടിച്ചെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അമേരിക്ക
അതിനു വേണ്ടി INDIA ഇട്ടൊന്നു ചൊറിഞ്ഞാൽ INDIA ക്ക് കാരണം അവിടെ നമ്മൾ കണ്ടതാണ് ഈ ലഡു വിതരണം, INDIA ക്ക് എതിരെ യുദ്ധത്തിൽ ജയിച്ചു അല്ലെ സംഘർഷത്തിൽ ഞങ്ങൾ പോരാടി ജയിച്ചു എന്നുള്ള തരത്തില് INDIA യുടെ ഇത്ര വിമാനങ്ങൾ അടിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞ പൊള്ളയ ഏതൊക്കെയോ വിമാനങ്ങൾ പണ്ട് കാലത്ത് ഏതോ യുദ്ധത്തിലൊക്കെ ഇട്ടത് കൊണ്ടുവന്ന് പോസ്റ്റൊക്കെ ഇട്ട് PAKISTAN ന് വലിയ ലഡു വിതരണമൊക്കെ നടത്തി നമ്മൾ കണ്ടതാണ്.
ലഡു പൊട്ടിച്ചു.
അത്തരത്തിൽ എനിക്ക് തോന്നുന്നു മുനീറിന് അടുത്ത ഒരു സ്ഥാനക്കയറ്റത്തിന് അല്ലെ സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഞോണ്ടലും മാന്തലും ഒക്കെയാണ്. ഇപ്പം സത്യം പറഞ്ഞാ സൈന്യം തിരിച്ച് നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ PAKISTAN ഇൽ അത് അറിയുന്നത് ഇന്ത്യൻ സൈന്യത്തിന് ശരിക്കും കൊടുത്തെന്നായിരിക്കും.
പക്ഷേ ഇവിടെ ഒരു പക്ഷേ രഞ്ജിനി, ഇവിടെ ഒരു അപകടം പതിയിരിപ്പുണ്ട്. നമ്മളിത് പറയുമ്പോൾ നമ്മളെ ഒന്നും ചെയ്യില്ലെന്ന് പറയുമ്പോഴും ഒരു അപകടം പതിയിരിപ്പുണ്ട്. എങ്ങനെയാണ് വിദേശീയ അലക്സാണ്ടറിലൂടെയാണല്ലോ ആദ്യത്തെ വിദേശാക്രമണം INDIA യിലുണ്ടായത്, അതിനു മുമ്പില്ല.
അതെ,
ഈ ആക്രമണം വരാൻ കാര്യം എന്താണ്? പഞ്ചാബിലേക്ക് ഇരച്ച് അവരുടെ സൈന്യം, മാസിഡോണിയൻ സൈന്യം കയറിയപ്പോൾ പുരൂരവസ് എന്ന് പറയുന്ന ചക്രവർത്തി ശക്തമായിട്ട് പ്രതിരോധിച്ചു, തോൽപ്പിച്ചോടിച്ചനിയും. പക്ഷേ അമ്പി എന്ന് പറയുന്ന അടുത്ത നാട്ടുരാജ്യക്കാരൻ ഇയാൾക്കിട്ട് പാര വെച്ചു, ഇയാളുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തു. അങ്ങനെയാണ് പുരൂരവസ് അന്ന് പരാജയപ്പെട്ടത്. പരാജയപ്പെട്ടിട്ടും അലക്സാണ്ടർ അദ്ദേഹത്തെ തടവിലിട്ടുകൊണ്ട് ചോദിച്ചു, നിങ്ങളോട് ഞാൻ ഏത് രീതിയിലാണ് പെരുമാറേണ്ടത്? ഒരാണിനെ പോലെ അന്തസ്സുള്ള ഒരു പുരുഷനെ പോലെ പുരൂരവസ് പറഞ്ഞു, ഒരു രാജാവ് മറ്റൊരു രാജാവിനോട് എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ എന്നോട് പെരുമാറണം എന്ന് പറഞ്ഞാൽ കീഴടങ്ങിയിട്ടില്ല, ഞാനിപ്പോഴും രാജാവ് തന്നെയാണ്, നീ എന്നെ തോൽപ്പിച്ചിട്ടുമില്ല എന്നുള്ള പൗരുഷശാലി. പക്ഷെ അമ്പിയെ പോലുള്ള സിറാജ് ദൗളമാർ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഒറ്റുകൊടുക്കുന്ന യൂദാസ്.
INDIA യുടെ നാശം കാണാൻ വേണ്ടി അതിന്റെ കണക്കെടുപ്പ് നടത്തുന്ന ഒരു പ്രതിപക്ഷ നേതാവ് നമുക്കുണ്ട്. ആ കാര്യം കൂടി നമ്മൾ ഓർക്കണം. അത് നമുക്ക് വലിയൊരു ഭീഷണി തന്നെയാണ്.
ഏതായാലും ഇന്ത്യൻ സൈന്യം വലിയ സജ്ജമായി കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇനി കിഴക്കൻ മേഖലയിൽ നിന്നല്ല, വടക്കൻ മേഖലയിൽ നിന്നല്ല, ഏത് മേഖലയിൽ നിന്ന് PAKISTAN ന്റെ ഏതാക്രമണവും പ്രതിരോധിക്കാനുള്ള ശക്തിയോടെയോടി ഇന്ത്യൻ സൈന്യം സജ്ജമായിരിക്കും.
ശക്തിയോടുകൂടി തന്നെയാണ്. മോദി ഉള്ളിടത്തോളം നമ്മൾ സുരക്ഷിതരാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
Malayalivartha Plus. Like, share and subscribe.